അല്ല, അത് നിങ്ങൾ പറഞ്ഞോ കീഴടങ്ങ. പി വി അൻവർ ഈ ദൈവത്തിനെ കീഴടങ്ങുള്ളൂ, പിന്നെ ഈ പാർട്ടിക്ക് കീഴടങ്ങുള്ളൂ. നിങ്ങൾ ആര് വിചാരിച്ചിട്ടും ഈ ലോകത്തെ ജനം മുഴുവൻ ഒത്തൊരുമിച്ച് നിന്നിട്ടും എന്നെ കീഴടക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട.
അല്ല, അങ്ങേ അങ്ങയുടെ അങ്ങയുടെ നടപടി അങ്ങയുടെ M L A
അത് നടക്കണ കാര്യമല്ല. അല്ല, നിങ്ങളത് വിചാരിക്കണ്ട, നടക്കൂല. M L A അന്വേഷിക്കണം, എം എൽ എ സാക്ഷികളെ കൊണ്ടുവരണം, എം എൽ എ തെളിവുകൾ കൊണ്ടുവരണം, എം എൽ എ വരെ അവർ അറസ്റ്റ് ചെയ്യണം, M L M L A വരെ ജയിലിലാക്കിയിട്ടില്ല, എം എൽ എ മുങ്ങി.
M L A C I D ആണോ?
ആ ഹാ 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 ഇതല്ലേ?
കഴിഞ്ഞ ദിവസം പി വി അൻവർ മുഖ്യമന്ത്രിയെ കണ്ടു. മുഖ്യമന്ത്രിയെ കണ്ടത് അദ്ദേഹം ഉയർത്തിയ ആരോപണങ്ങളുണ്ട് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ, അതേപോലെ തന്നെ എ ഡി ജി പി ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെതിരെ. ഇതേക്കുറിച്ച് നേരിട്ട് പരാതി പറയാനും മുഖ്യമന്ത്രിയോട് സംസാരിക്കാനുമാണ് മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടതിന് അനുസരിച്ചാണ് മുഖ്യമന്ത്രിയെ കാണുകയും സംസാരിക്കുകയും ചെയ്തത്. അതിനുശേഷം അദ്ദേഹം മാധ്യമപ്രവർത്തകരെ കാണുകയും ചെയ്തിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഒരു സഖാവ് എന്ന നിലയിൽ എൻ്റെ ഒന്നാം ഘട്ടം അവസാനിച്ചു. ഇനി മുഖ്യമന്ത്രിയും പാർട്ടിയുമാണ് കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്, അവർ തീരുമാനിക്കട്ടെ എന്ന്. എന്നാൽ അന്നത്തെ അന്ത്യചർച്ചയും തൊട്ടടുത്ത ദിവസത്തെ മാധ്യമ വാർത്തകളും പത്രമാധ്യമ വാർത്തകളും പരിശോധിച്ചാൽ ഒരു കാര്യം വ്യക്തമാകും, ഇതാ പി വി അൻവർ കീഴടങ്ങിയിരിക്കുന്നു. പി വി അൻവർ കീഴടങ്ങി എന്നാണ് മാധ്യമങ്ങളുടെ തലക്കെട്ട് തന്നെ. പി വി അൻവർ മുട്ടുമടക്കി, പി വി അൻവർ എല്ലാം ഉപേക്ഷിച്ചു, ആരോപണങ്ങളെല്ലാം പിൻവലിച്ചു തുടങ്ങിയ വാർത്താ വ്യാഖ്യാനങ്ങൾ നമ്മുടെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററെയും പി വി അൻവർ കണ്ടു. അതിനുശേഷം അദ്ദേഹം മാധ്യമപ്രവർത്തകരെ കാണുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, നിങ്ങൾ എന്തൊക്കെയാണ് എഴുതിയത്? പി വി അൻവർ കീഴടങ്ങി എന്നോ? പി വി അൻവർ ആർക്കു മുന്നിലും കീഴടങ്ങിയില്ല, ദൈവത്തിന് മുന്നിൽ മാത്രം. അതേസമയം ഈ പാർട്ടിക്ക് മുന്നിലും മാത്രം. പാർട്ടിക്കും ദൈവത്തിന് മുന്നിൽ മാത്രമേ പി വി അൻവർ കീഴടങ്ങിയുള്ളൂ. പിന്നെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെയുണ്ടല്ലോ, കുറെ കാലമായല്ലോ നിങ്ങൾ പറഞ്ഞു തുടങ്ങിയിട്ട്, അത് പറഞ്ഞോളൂ എന്ന വെല്ലുവിളിയും അതിലൊരു മുന്നറിയിപ്പും കൂടി ഉണ്ടായിരുന്നു പി വി അൻവറുടെ വാക്കുകളിൽ. ആ വെല്ലുവിളിയും മുന്നറിയിപ്പും മാധ്യമങ്ങൾ എങ്ങനെ എടുക്കുമെന്ന് വരും ദിവസങ്ങളിൽ അറിയാം. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ ആ ചോദ്യം, മാധ്യമങ്ങളോട് ചോദിച്ച ചോദ്യം, ആ ചോദ്യം നമുക്കൊന്ന് കേൾക്കാം. ഉത്തരവ്.
അല്ല, അത് നിങ്ങൾ പറഞ്ഞോ കീഴടങ്ങ. പി വി അൻവർ ഈ ദൈവത്തിനെ കീഴടങ്ങുള്ളൂ, പിന്നെ ഈ പാർട്ടിക്ക് കീഴടങ്ങുള്ളൂ. നിങ്ങൾ ആര് വിചാരിച്ചിട്ടും ഈ ലോകത്തെ ജനം മുഴുവൻ ഒത്തൊരുമിച്ച് നിന്നിട്ടും എന്നെ കീഴടക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട.
അല്ല, അങ്ങേ അങ്ങയുടെ അങ്ങയുടെ നടപടി അങ്ങയുടെ എം എൽ എ അങ്ങയുടെ നടപടി പൊതുവെ ആളുകൾക്ക് അഭിനന്ദിക്കാവുന്ന തരത്തിലാണ്.
അത് നടക്കണ കാര്യമല്ല. അല്ല, നിങ്ങളത് വിചാരിക്കണ്ട, നടക്കൂല. ആ
കാരണം പാർട്ടി പ്രവർത്തകർക്ക് ആയിരം അങ്ങ് പറഞ്ഞ ലക്ഷക്കണക്കിന് പ്രവർത്തകരുടെ വികാരമാണ് പറഞ്ഞത്. അപ്പോൾ ഇതിന്റെ ഫലം കൂടി ഉണ്ടാകട്ടെ, ഈ പോരാട്ടം വിജയിക്കുക കൂടി വേണ്ടേ?
ഏത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. തുടങ്ങുമ്പോൾ വിപ്ലവം ഉണ്ടാവരെങ്ങനെയാ? നിങ്ങളൊക്കെ ചരിത്രം പഠിച്ചവരാണല്ലോ. വിപ്ലവം എങ്ങനെയാണ് ഉണ്ടാവുന്നത്? അത് എഴുതി വെച്ചൊരു സംഘടന ഉണ്ടാക്കി ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടല്ല ഉണ്ടാവാറ്. അത് വിപ്ലവം ഒരു ജനകീയ മുന്നേറ്റമാണ് ഉണ്ടാവുന്നത്. അതൊരു വിപ്ലവമായി മാറി മറ്റൊരു രൂപത്തിലേക്ക് രൂപാന്തരപ്പെടുക ചെയ്യുക. ഇത് ഈ അഴിമതിക്കെതിരെ, ഈ അക്രമത്തിനെതിരെ, ഇവിടെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഈ ഗവൺമെന്റിനെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു ലോബിക്കെതിരെയുള്ളൊരു വിപ്ലവമായി മാറും. അതിന് യാതൊരു തർക്കവുമില്ല.
ഒരു കൊട്ടാര വിപ്ലവമാണോ?
അല്ല, അത് കൊട്ടാരത്തിലാണോ കുടിലാണോ എന്ന് നമുക്ക് നോക്കാം.
അല്ല,
എവിടെയെങ്കിലും ആയാലും വിപ്ലവം നടക്കും.
M L A ഒരു കാര്യം കൂടി, ഈ ഓയൂരിൽ ഒരു കുട്ടിയെ
എം എൽ എ പുറത്ത്
അല്ല, അതിൽ അതിലേക്കൊന്നും ഞാനില്ല.
തട്ടിക്കൊണ്ടുപോയ സംഭവം അറിയാം.
എം എൽ എ ഒറ്റ കാര്യം, ഈ പുറത്ത് എം എൽ എ പുറത്ത്
അതൊക്കെ നിങ്ങൾ അന്വേഷിക്കുക, അതിൻ്റെ വഴിക്ക് പോകുന്നുണ്ട്. ഞാൻ ഫോക്കസ് ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ഫോക്കസിൽ നിന്ന് ഞാൻ ഇപ്പോൾ തൽക്കാലം മാറാൻ തയ്യാറല്ല. മാറേണ്ടി അതിൻ്റെ ജോലി കഴിയുമ്പോൾ നമുക്ക് അപ്പം ആലോചിക്കാം.
M L A M L A M L A D G P M R Ajith കുമാറും ഡി സി സിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ കുറച്ച് തെളിവുകളും പുറത്തു വന്നു.
നിങ്ങൾക്കൊക്കെ പോയി അന്വേഷിക്കാമല്ലോ.
ഏതാണ്ട് വളരെ കുറച്ച് മാത്രം. ഇനിയും ഒട്ടേറെ തെളിവുകൾ എം എൽ എയുടെ പക്കലുണ്ട്. അത് പുറത്തുവിടേണ്ട സാഹചര്യമായോ? കാരണം അന്വേഷണം ഇവരെ നിലനിർത്തിക്കൊണ്ടാണല്ലോ.
അല്ല അത് അല്ല, ഇപ്പം ഇന്നലെ പറ ഇന്നലെയൊക്കെ നിങ്ങളുടെ ചർച്ചയും ചില ആളുകൾ പറയുന്നതൊക്കെ കേട്ടാൽ എം എൽ എ അന്വേഷിക്കണം, എം എൽ എ സാക്ഷികളെ കൊണ്ടുവരണം, എം എൽ എ തെളിവുകൾ കൊണ്ടുവരണം, എം എൽ എ വരെ അവർ അറസ്റ്റ് ചെയ്യണം, M L എം L A വരെ ജയിലിലാക്കിയിട്ടില്ല, എം എൽ എ മുങ്ങി.
M L A C I D ആണോ?
ആ ഹാ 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 ഇതല്ലേ എന്താ ചെയ്യാൻ പറ്റും? ഞാൻ കൊടുത്തത് തെളിവുകളുടെ സൂചനാ തെളിവുകളാണ്. അത്രേ കൊടുക്കാൻ കഴിയൂ. ആ തെളിവുകളിലേക്കുള്ള സൂചനാ തെളിവുകൾ അത് അന്വേഷ അത് അന്വേഷിക്കേണ്ടത് ഈ ഏജൻസികളാണ്, ഇൻവെസ്റ്റിഗേഷനാണ് നടത്തേണ്ടത്.
അതൊരു പൗരൻ എന്നതിൽ പരിമിതിയുണ്ട്.
ആ ഘട്ടത്തിലാണ് എന്തെങ്കിലും കൊടുക്കാൻ ബാക്കി കഴിയുള്ളൂ. ഇവരെയൊക്കെ പാടെ പിടിച്ച് അന്വേഷിച്ച് ജയിലിലാക്കിയിട്ട് ഞാനങ്ങോട്ട് പോയാൽ ഞാനാര്? ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കാണുന്ന പോലെയാണ്.
അല്ല, ഈ ഉദ്യോഗസ്ഥർക്കെതിരെ ഈ ഉദ്യോഗസ്ഥ ഈ സുജിത് ദാസിനും അജിത് കുമാറിനുമെതിരെ നടപടി സ്വീകരിക്കാൻ കഴിയാതെ പോകുന്നത് ഭയപ്പെട്ടിട്ടാണെന്ന് തോന്നുന്നുണ്ടോ?
വല്ല കഥയും വേണ്ടേ? ഇല്ല, ഒരിക്കലുമില്ല.
എന്താ പിന്നെ അല്ല എന്താ പിന്നെ ഡിലേ എന്താ എം എൽ എ?
നടപടിയെടുക്കേണ്ട സമയത്തേക്ക് എത്തുന്നല്ലേ ഉള്ളൂ. ഇതിന് ഇതിനൊരു നടപടിക്രമമില്ലേ? ആ നടപടിക്രമമില്ലാതെ ഇപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റിന് പോലുള്ള സുജിത് ദാസ് ഒരു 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 ഉദാഹരണം എടുക്കാം നമുക്ക്. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. അദ്ദേഹം പോയി ഹൈക്കോടതി പോയി ഒരു സ്റ്റേ വാങ്ങിയാൽ, അല്ല ഞാൻ ചോദിക്കട്ടെ, സസ്പെൻഡ് ചെയ്ത അദ്ദേഹം ഒരു സ്റ്റേ വാങ്ങിച്ചാൽ അങ്ങനത്തെ എത്രയോ സംഭവങ്ങൾ kerala ത്തിലുണ്ടായിട്ടില്ലേ?
അല്ല, സസ്പെൻഷൻ വേണ്ടല്ലോ. ഇപ്പൊ ആ ആ അതെ അല്ല, M L A M L A പറഞ്ഞത് ശരിയാണ്.
ആ
അയാളെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണമെങ്കിൽ ഒരു നടപടിക്രമം പാലിക്കണം.
ഉം ഉം
പക്ഷേ ചുമതലയിൽ നിന്ന് എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുന്നതിന് ഈ നടപടി ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ കൊണ്ട് മാത്രം സാധിക്കുമല്ലോ.
ആ
അതെന്താ ചെയ്യാത്തത്?
സാധിക്കുമായിരിക്കാം. എനിക്കതിനെക്കുറിച്ച് അത്ര അത്ര പ്രൊഫഷണലായിട്ട് ലീഗലായിട്ട് അതിനെക്കുറിച്ച് എനിക്കറിയില്ല.
പക്ഷെ എന്ത് വിശ്വാ
അപ്പോൾ ഞാനതാ പറഞ്ഞത്, ഒരു ഹെഡ് മാസ്റ്ററെ കുറിച്ചുള്ള പരാതി ഞാൻ ഇവിടെ സൂചിപ്പിച്ചല്ലോ. അങ്ങനെ അങ്ങനെ ഉണ്ടാവുമോ? ഈ ഈ പറയുന്ന ഇത്രയും മനുഷ്യരോട് കമ്മിറ്റഡ് ആയിട്ടുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു ഒരു പാർട്ടിക്ക്, ഒരു ഗവൺമെന്റിന് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കഴിയുമോ? അതിനൊരു സമയമെടുക്കുമായിരിക്കും. We will wait and see.
M L A ഒരു എം എൽ എ ഒരു ജൂനിയർ ഓഫീസർമാർ
അല്ല, അങ്ങയുടെ കമ്മിറ്റ്മെന്റ് മുഖ്യമന്ത്രിയോടാണോ പാർട്ടിയോടാണോ?
എൻ്റെ കമ്മിറ്റ്മെൻറ്റാ, എൻ്റെ കമ്മിറ്റ്മെൻറ്റ് മുഖ്യമന്ത്രി അങ്ങനെയാ മുഖ്യമന്ത്രി ആയത്? അദ്ദേഹം വീട്ടിൽ നിന്ന് വന്നായതല്ലല്ലോ, ഈ പാർട്ടിയല്ലേ ആക്കിയത്. അപ്പോൾ ആരോടാ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവുക? എനിക്ക് മുഖ്യമന്ത്രിയോടും കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, പാർട്ടിയോടും കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. അദ്ദേഹം ഈ പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് വന്നതല്ലേ. അപ്പോൾ പിന്നെ പിന്നെ എന്താ അങ്ങനെ ഒരു ചോദ്യം?
ഈ ജൂനിയർ ഓഫീസർമാർ നടത്തുന്ന ഈ അന്വേഷണത്തിൽ എന്ത് വിശ്വാസ്യതയുണ്ട്? അത് താങ്കൾ എങ്ങനെ കാണുന്നു?
അല്ല, അന്വേഷണം തുടങ്ങുന്നല്ലേ ഉള്ളൂ, അതൊക്കെ നമുക്ക് നോക്കാം.
ആ
ഏത് ജൂനിയർ ഓഫീസർ ഇപ്പം ഈ പറയുന്ന കൃത്യമായ സത്യസന്ധമായ എന്താ പറയുക, അവരുടെ ലൈഫ് ഹിസ്റ്ററി ഇല്ല നല്ല ഉദ്യോഗസ്ഥർ kerala ത്തിലെ പോലീസിലുണ്ട്. kerala പോലീസ് ഇന്ത്യയിലെ നമ്പർ വൺ ആണ്, ലോകത്തിലെ പല പോലീസിനോടും കിടപിടിക്കുന്നതാണ്. അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഉദ്യോഗസ്ഥന്മാരായിരിക്കണം ഈ കേസ് അന്വേഷിക്കേണ്ടത്.
ഈ പി വി അൻവർ അല്ല, ഈ പി വി അൻവർ
അല്ലെങ്കിൽ ഞാൻ കള്ളനായി പോവും. മനസ്സിലായില്ലേ?
അങ്ങനെയാണ്
അതിനർത്ഥം
അങ്ങ് ഈ
അല്ല,
അങ്ങനെയാണെങ്കിൽ നിലവിലുള്ള അന്വേഷണ
പാർട്ടിക്കകത്ത്
ഈ ടീം
സംഘത്തെ മാറ്റണമെന്നാണ്.
ഡ്രൈവറാണ് A D G P M R Ajith Kumar.
മാറ്റണമെന്നാണോ ഈ team മാറ്റണമെന്നാണോ ഈ ടീം മാറ്റണമെന്നാണോ
നിലവിലുള്ള അന്വേഷണ സംഘത്തെ മാറ്റണോ?
എങ്ങനെ?
ഈ ടീം മാറ്റണമെന്നാണോ?
നിലവിലുള്ള അന്വേഷണ സംഘത്തെ മാറ്റണോ?
അല്ല, അങ്ങനെയൊന്നും ഞാൻ ഇപ്പൊ പറയില്ല. അതൊക്കെ പറയേണ്ട സമയത്ത് നമുക്ക് നോക്കാം.
അല്ല അല്ല
അല്ല ഈ P V Anvar P
വിശ്വാസ
താങ്കൾ പറഞ്ഞല്ലോ.
V Anvar ഈ P V Anwar ഈ ആരോപണങ്ങൾ ഉന്നയിച്ചത് പാർട്ടിക്കകത്തെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാ കുറച്ച് ആളുകളുടെ പ്രേരണ കൊണ്ടാണ് എന്ന തരത്തിലുള്ള ചില വ്യാഖ്യാനങ്ങളും വരുന്നുണ്ട്.
അങ്ങനെ പോകുന്നത് നോക്കാം നമുക്ക്.
അങ്ങനെ എന്തെങ്കിലും?
അല്ല, നിങ്ങളെന്താ അറിയോ, നിങ്ങൾ ഈ കളവ് പറയുന്നവരെ മാത്രം കണ്ടു പഠി അല്ല ഞാൻ പറയട്ടെ, കണ്ട് ശീലിച്ചവരാണ്.
അല്ലല്ല,
അപ്പം ഞാൻ ഇപ്പോഴും സത്യസന്ധമായി പറയുന്നു, ഈ ഞാൻ ഈ വിഷയത്തിലേക്ക് ഇറങ്ങി പബ്ലിക് സ്റ്റേറ്റ്മെൻറ്റ് തുടങ്ങിയതിന് ശേഷം, എസ് പിയുമായിട്ടുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള ഇഷ്യൂസ് തുടങ്ങിയ ശേഷം നിരവധി തവണ പാർട്ടി ഓഫീസിൽ നിന്നും സി എമ്മിൻ്റെ ഓഫീസിൽ നിന്നും എന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ല. ഞാൻ പലതവണ ഫോൺ ഓഫാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, നിങ്ങൾ തന്നെ പലരും എന്നെ വിളിച്ച് കിട്ടുന്നില്ല. എൻ്റെ ഡ്രൈവറെ ഫോൺ ഓഫാക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സ്റ്റാഫിൻ്റെ ഫോൺ ഓഫാക്കാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കൂടെയുള്ള എൻ്റെ ഗൺമാന്മാരുടെ ഫോൺ ഞാൻ ഓഫാക്കിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? ഈ വിഷയമൊന്ന് പുറത്തു വരട്ടെ. അത് അതാ ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ പിന്നിൽ എൻ്റെ ആ ധർമ്മം എൻ്റെ കൂടെ ദൈവമേ ഈ വിഷയത്തിന് ഈ ഉള്ളൂ എന്ന് ഞാൻ പറയുന്നതാ.
ആ ധർമ്മം ആ ധർമ്മം നിറവേറ്റിയില്ലേ?
ബാക്കി ഇപ്പോൾ ഞാനിത് ഗവൺമെൻറ്റിനെ ഏൽപ്പിച്ചു, മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചു, ഇപ്പോൾ ഇതാ പാർട്ടി സെക്രട്ടറിയെ ഏൽപ്പിച്ചു.
അല്ല അല്ല അങ്ങേക്ക് ഈ സംവിധാനങ്ങളിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ ഫോൺ ഓഫാക്കി വെച്ചിട്ട് പൊതുസമൂഹത്തോട് പറഞ്ഞതിന് ശേഷം പിന്നീട് സർക്കാരിനെ ഇത് അറിയിച്ചാൽ മതി എന്ന്?
ഇനി എന്ത് നടക്കും നമുക്ക് നോക്കാന്ന്. അല്ലല്ലല്ല, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഈ ഉത്തരവാദിത്തപ്പെട്ടവരെ കണ്ടാൽ മതി എന്ന എൻ്റെ തീരുമാനമാണ്.
ഈ അന്വേഷണം ഈ മൗനം അല്ലെങ്കിൽ ഇപ്പോ ഈ മിണ്ടാതിരിക്കുന്നത് മുപ്പത് ഈ അന്വേഷണം തീരുന്നത് മുപ്പത് ദിവസമായിരിക്കും. അതോ അത് അത് കഴിഞ്ഞിട്ട് പറയാനാണോ തീരുമാനം?
അല്ല അല്ല, അതൊക്കെ നമുക്ക് നോക്കാം. അന്വേഷണമൊക്കെ എങ്ങോട്ടാ പോകുന്നത് നമുക്കറിയാലോ.
പുറകോട്ടില്ല, പുറകോട്ടില്ല, പുറകോട്ടില്ല.
ഞാൻ ഇനി വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. അല്ല, ഞാൻ വേറെ കാര്യം കൂടി പറഞ്ഞുതരാം. ഈ അന്വേഷണം നടക്കുമല്ലോ, അന്വേഷണം എങ്ങോട്ടാണ് പോകുന്നത് നമുക്കറിയാലോ. അപ്പം നമുക്ക് ആ ഘട്ടത്തിൽ നമ്മൾ ഇടപെടും. മനസ്സിലായോ? ഇവരിൽ പലരും ഇവരിൽ പലരും ഈ പറയുന്നവന് വിധേയനായിട്ടാണ് അന്വേഷണം നടത്തുന്നതെങ്കിൽ അവരുത്തരം പറയേണ്ടി വരും. ആരെ? ഈ അന്വേഷിക്കുന്നവരുണ്ടല്ലോ, അവരിത് സത്യസന്ധമായി അല്ല അന്വേഷിക്കുന്നത് ബോധ്യപ്പെട്ടാൽ അവരും ഉത്തരം പറയേണ്ടി വരും. അവരെയും അവരെയും ചോദ്യം ചെയ്യപ്പെടും ഈ സമൂഹം. അതിന് മുന്നിൽ ഞാനുണ്ടാകും. അങ്ങനെയാണ് കള്ളത്തരത്തിൽ ഒരുത്തനെ കള്ള അന്വേഷണം നടത്തി രക്ഷപ്പെടുത്തി കളയാൻ ആരെങ്കിലും ഈ ഇൻവെസ്റ്റിഗേഷൻ ഗ്രൂപ്പിലെ കൂട്ടത്തിൽ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതും പുറത്തു വരും. പബ്ലിക്കായിട്ട് പോയി ചോദിക്കും ഞാൻ, എന്നോട് തർക്കമില്ല.
അല്ല, പ്രതി പ്രതിപക്ഷ മുന്നണികൾ പറയുന്നത് സി ബി ഐ അന്വേഷണം വേണമെന്നാണ്.
ആ
അങ്ങനെ ഒരു ആവശ്യം ആ അല്ല, താങ്കൾക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ?
അല്ല, പ്രതി പ്രതിപക്ഷം വിട്, നിങ്ങൾ പ്രതിപക്ഷം വിട്. അത് അത് അല്ല, എനിക്കങ്ങനെ ഒരു അഭിപ്രായമില്ല. ഇവിടുത്തെ ഏജൻസി, ഇവിടുത്തെ പോലീസിന് തന്നെ കൃത്യമായി ഇത് അന്വേഷിച്ച് വെളിവിൽ കൊണ്ടുവരാൻ കഴിയുമെന്ന ഉത്തമ ബോധ്യമുള്ള ഈ പാർട്ടിയിലും ഈ ഗവൺമെൻറ്റിലും അടിയുറച്ച വിശ്വാസമുള്ള ഒരു ഉറച്ച സഖാവാണ് ഞാൻ. ഒരു വിദേശ ഏജൻസിയോ ഒരു ദേശീയ ഏജൻസിയോ ഇതിന് ആവശ്യമില്ല.
അങ്ങനെ ഉദ്യോഗസ്ഥനെ രക്ഷ
മലപ്പുറം മലപ്പുറം മരമുറി കേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു വെളിപ്പെടുത്തലുണ്ടായിട്ടുണ്ട്.
ഓ,
പോലീസ് അട്ടിമറിക്കാൻ ശ്രമിച്ചു, ശ്രദ്ധപ്പെട്ടിരുന്നോ?
പോലീസ് അട്ടിമറിച്ചാൽ അത് മറിയൂല, അത് ഇങ്ങോട്ട് തന്നെ മറിയും. പോലീസ് ഒന്ന് അട്ടിമറിക്കട്ടെ, മരം മുറിച്ചത് മലപ്പുറത്ത് ഒന്ന് അട്ടിമറിക്കട്ടെ, നമുക്ക് കാണാം, അത് ഇങ്ങോട്ട് തന്നെ മറിയുന്നു.
യു അബ്ദുൽ കരീം എസ് പി ആയിരുന്ന കാലത്താണ് മരം മുറിച്ചത് എന്ന് പറയാൻ ഈ പോലീ അയൽവാസികൾ ആവശ്യപ്പെട്ടു എന്നാണ് മൊഴി.
ആ അയൽവാസികളോട് അവരെ പലരോടും ആവശ്യപ്പെടും. ഈ സ്വർണ്ണക്കള്ളക്കടത്ത് അതൊക്കെ ഇപ്പൊ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കൊണ്ടോട്ടിയിലൊരു സ്വർണ്ണ അപ്രൈസർ ഉണ്ട്, ഉണ്ണി, ഈ കസ്റ്റംസിന്റെ അപ്രൈസറാണ്. അവിടെയാണ് സ്വർണം മുറിക്കുന്നത് പോലീസ് പിടിച്ചിട്ട്. ഉണ്ണി ഇന്നലെയും മിനിയാന്നുമായിട്ട് ആ കടയിൽ നിന്ന് സാധനങ്ങൾ കടത്താണ്.
സിയാദ്, ആ വീഡിയോ ഉണ്ടോ ഇവിടെ? അവൻ അയച്ചുന്ന വീഡിയോ ഇവിടെ കൊണ്ടോട്ടിയിലെ സാധനം ഷോപ്പ് ഇതാക്കണ എടുത്ത് കൊണ്ടോട്ടിന്ന് വന്ന ആ വീഡിയോ എടുക്ക്. മനസ്സിലായോ? ഈ സ്വർണ്ണക്കടത്ത് നടത്തുന്ന അവിടെ കൊണ്ട് അപ്രസ് ചെയ്യുന്ന ഉരുക്കുന്ന ഉണ്ണി എന്ന് പറയുന്ന തട്ടാൻ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ സ്വർണ്ണപ്പണിക്കാരന്, ആ ഗോൾഡ് സ്മിത്ത്, അവൻ സാധനങ്ങൾ എടുത്തു മാറ്റി.
ഗോൾഡ് സ്മിത്ത്. ആ
അതിൻ്റെ രാത്രി എടുത്ത വീഡിയോസ് ഉണ്ട് നമ്മളെ കയ്യിൽ. അവനെ പിടിച്ചാലറിയും ഇതിൻ്റെ ഒന്നാം ഘട്ടം. അവിടെ തെളിവ് നശിപ്പിക്കുക. സ്വർണം കൊടുന്ന സ്വർണം കൊടുന്ന പലരുടെയും വീടുകളിൽ ഡാൻസ് ആപ്പിൻ്റെ ആളുകൾ സ്വകാര്യമായി ബന്ധപ്പെടുന്നുണ്ട് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട്. ഇത് ഇത് ഈ അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു.
അപ്പോൾ അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്.
സുജിത് ദാസ് എന്തിനാ മൂന്ന് ദിവസം ലീവിന് പോയത്? ഈ വിഷയം ഉണ്ടായപ്പോൾ സുജിത് ദാസ് പോയില്ലേ I P S ലീവിന്? എന്തിനാ പോയത്?
ഈ കാര്യം കൂടെ ഈ കാര്യം കൂടെ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടാവുമല്ലോ ഈ കാര്യം
അന്നേ പറഞ്ഞല്ലോ ഞാൻ.
ഇതും ശ്രദ്ധയപ്പെടുത്തുന്ന
കൂടെ.
അല്ല, ഇത് ഇന്നലെ കിട്ടിയ വിവരമാണ്, മുഖ്യമന്ത്രി കഴിഞ്ഞതിന് ശേഷം കിട്ടിയ വിവരങ്ങളാണ്.
പാർട്ടിയുടെ
ഈ അജിത് കുമാറിന്റെ ഭാര്യ സഹോദരന്മാർക്ക് സ്വർണ്ണ ബിസിനസ് ആണല്ലോ, ആ മേഖലയോട് ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്.
എന്താ നിങ്ങൾക്കൊക്കെ എന്താ പണി? ഒന്ന് പോയി അന്വേഷിക്കുക. തൃശ്ശൂർ പോയി അന്വേഷിച്ചാൽ കിട്ടില്ലേ?
അല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കണക്ഷൻ വരുന്നത്.
ഞാൻ ആ വീഡിയോ അയച്ചു തരാം. സ്വർണ്ണം കടത്തുന്ന സോറി, ഉണ്ണി അവിടുന്ന് അപ്രൈസറുടെ കടയിൽ നിന്ന് സാധനങ്ങൾ രാത്രി ഇറക്കുന്നതിന്റെ വീഡിയോ അയച്ചു തരാം.
അപ്രൈസർ തന്നെ.